അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ ഈ PTS ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ബിൽഡിങ് കയറ്റാൻ പറ്റിയ അനുയോജ്യമായ നല്ല നല്ല സ്ഥലങ്ങൾ, അതേമാതിരി നല്ല ബിൽഡിങ്ങുകൾ, പിന്നെ അതേമാതിരി ഒരു എന്താ മറ്റേ ലോഡ്ജുകൾ, അതേമാതിരി നിങ്ങൾക്ക് നിലമ്പൂർ എടക്കര ടൗൺ ഏരിയയിൽ നിങ്ങൾക്ക് നല്ല ബിൽഡിങ്, നമ്മളെ CNG റോഡിൽ നിന്ന് റോഡിന്റെ അടുത്തായിട്ട് നല്ല അടിപൊളി സ്ഥലങ്ങൾ ഇവിടെ കൊടുക്കാനുണ്ട്. അതിൽ 30 ഏക്കറ നമുക്ക് റബ്ബറായിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കുക. പിന്നെ തെങ്ങും കവുങ്ങും ആണെങ്കിൽ അങ്ങനെ കൊടുക്കുക. പിന്നെ 28 ഏക്കറ, 11 ഏക്കറ, 10 ഏക്കറ, ഒരു 28.5 ഏക്കറ ഉണ്ട്. നമുക്ക് പാർക്കിനൊക്കെ കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമുണ്ട്. ഇതിന് ആകെ ചോദിക്കുന്ന ഒരു സെന്റിന്, ഏക്കർക്ക് ചോദിക്കുന്ന, ഫുൾ ഏക്കർക്ക് ചോദിക്കുന്ന എത്ര? 40 ലക്ഷം രൂപയാണ് ഏകദേശം. നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് മോഡലുകൾ എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരാം. നമുക്ക് നിലമ്പൂർ എടക്കര ഭാഗത്തൊക്കെ നല്ല നല്ല സ്ഥലങ്ങൾ കൊടുക്കാണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമുക്ക് ഈ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് നല്ല നല്ല കിടിലം സ്ഥലം കുറ്റിക്കൽ.